നമുക്ക് ഇത്തിരി കടുക് ചേർക്കാം. ഉലുവ മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കൊല്ലമുളകും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ സ്വാദിഷ്ടമായ ഒരു നാടൻ വെള്ളരിക്കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാർന്ന എന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെള്ളരിക്കക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നല്ല വെള്ളരിക്കയിൽ തന്നെ ചിലതൊക്കെ എടുക്കുമ്പോൾ ചീത്തതുണ്ടാവും. അപ്പോൾ നല്ല വെള്ളരി നോക്കിയെടുക്കുക. വെള്ളരിക്കയുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞതാണ് കേട്ടോ. ഒരു സവാള അരിഞ്ഞത് ഞാൻ ചേർത്തു. ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞത്, ഈ വലിയ തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. ഞാൻ 3 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഈ 3 പച്ചമുളക് ഇതിലേക്ക് ചേർക്കാം. ഇതിന് ശേഷം നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം. ഞാനൊരു അര ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത് ഇതിലേക്ക്. കാരണം വെള്ളരിക്കയിൽ ജലാംശം കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് അര ഗ്ലാസ് വെള്ളം മതിയാവും. അപ്പോൾ ഞാൻ അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നമുക്കിനി ഗ്യാസ് സ്റ്റൗവിലേക്ക് വയ്ക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മിനിറ്റ് മതി, അപ്പോഴത്തേക്കും പെട്ടെന്ന് തിളച്ച് കിട്ടും. കാരണം കുക്കുമ്പറും ഇതെല്ലാം പെട്ടെന്നാവും. നമുക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടി ആഡ് ചെയ്യാം. നമുക്ക് അരപ്പിനാവശ്യമുള്ള ചെറിയുള്ളി ഞാനൊരു 3 എടുത്തിട്ടുണ്ട്. കുറച്ച് അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് വേണ്ട, കുറച്ച് തൈരും കൂടി ആഡ് ചെയ്യാം. നമുക്ക് ഇത് നന്നായി ഒന്ന് ഗ്രൈൻഡ് ചെയ്തിരിക്കാം. നല്ല പേസ്റ്റ് പരുവത്തിലാക്കണേ. അങ്ങനെ നമ്മുടെ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർക്കാം. അപ്പോൾ അരപ്പ് ചേർക്കണേ മുന്നേ തൈര് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കാരണം നമുക്കൊന്ന് സിമ്മൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. തൈര് ആഡ് ചെയ്താൽ പിന്നെ നമ്മളത് കൂടുതൽ തിളപ്പിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം നമുക്ക് നേരെ അരപ്പ് ഞാൻ ആഡ് ചെയ്യണേ.
നമുക്ക് അരപ്പൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ തിളയ്ക്കാൻ നിൽക്കണ്ട. ചെറിയൊരു ഇതാവുമ്പോഴത്തേക്കും നമുക്കിത് സിം ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായി തിളയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് വേഗം തന്നെ ഇത് ഓഫ് ചെയ്യാം. പിന്നെ പുളി, തൈര് ഉപയോഗിച്ചാൽ ഇത്തിരി പുളി ഉണ്ടെങ്കിൽ ഇത്തിരി ഉപ്പ്, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കാം. നമുക്കിനി കടുക് താളിക്കാം. നമുക്ക് ഇത്തിരി കടുക് ചേർക്കാം.